നുണകളിൽ ജീവിക്കുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന്. അതിനെന്താണ് പരിഹാരം? നമ്മൾ നേരിൽ ജീവിക്കുക. changanacherry അതിരൂപത നമുക്ക് നൽകിയിട്ടുള്ള പാഠവും മാതൃകയും നേരിൽ ജീവിക്കുവാനായിട്ടുള്ളതാണ്. എക്കാലത്തും നമുക്ക് അഭിമാനത്തോടെ ഓർക്കുവാൻ സാധിക്കുന്ന കാര്യം നമ്മുടെ അതിരൂപത തന്നെയാണ്. അഭിവന്യ പൗവത്തിൽ പിതാവ് സഭാബോധവും സമുദായ ബോധവും അതിരൂപതയോടുള്ള സ്നേഹവും അഭിമാനവും എല്ലാം വർദ്ധിപ്പിക്കുവാനായിട്ട് അതിരൂപത ദിനം ആരംഭിച്ചു. ആ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുൻപിൽ ആദരാഞ്ജലികൾ ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. അഭിവന്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് ഈ അതിരൂപതാ ദിനത്തിന് മറ്റൊരു ദർശനം കൂടി നൽകി. അതിരൂപതയിൽ നാം ഒരു കുടുംബം എന്നുള്ള ദർശന ബോധ്യം. അഭിവന്യ പിതാവിൻ്റെ ഇന്നത്തെ പ്രസംഗത്തിലും ഈ കുടുംബത്തിലെ അംഗങ്ങളെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയായിരുന്നു. വിവിധ തലങ്ങളിൽ നിൽക്കുന്നവർ, വിവിധ യോഗ്യതകളുള്ളവർ, വിവിധ പോരായ്മകൾ ഉള്ളവർ. അതുതന്നെയായിരുന്നു പിതാവ് എക്കാലത്തും ഈ അതിരൂപതയ്ക്ക് നേതൃത്വം നൽകിയപ്പോൾ നൽകിയിരുന്ന കാഴ്ചപ്പാടും ദർശനവും അതുതന്നെയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ, എല്ലാവരെയും കരുതുവാൻ എല്ലാമാണ് പിതാവ് ശ്രമിച്ചിട്ടുള്ളത്. അത് തന്നെ ഈ അതിരൂപത ദിനത്തിന് ദർശനം നൽകിക്കൊണ്ടും പിതാവ് നിർവഹിച്ചു. നമുക്കെന്നും അഭിമാനിക്കുവാൻ സാധിക്കുന്നത് നമ്മുടെ അഭിവന്യ പിതാക്കന്മാരെ കുറിച്ചാണ്. വീണ്ടും നമ്മുടെ അതിരൂപത എക്കാലത്തും ആൾക്കൂട്ടത്തോടൊപ്പം നിൽക്കുന്നതിന് ഉപരി സഭയോടൊപ്പം നിൽക്കുവാനാണ് പരിശ്രമിച്ചിട്ടുള്ളത്, ആഗ്രഹിച്ചിട്ടുള്ളത്, നിലകൊണ്ടിട്ടുള്ളത്. കൂടെ നിൽക്കുന്നവരും കൂട്ടുകാരായിരുന്നവരും ചിലപ്പോൾ വഴിമാറി സഞ്ചരിച്ചപ്പോഴും സഭാമക്കളെ ഒരുമിച്ച് നിർത്തുവാനും സഭയുടെ പ്രബോധനങ്ങളിൽ വളർത്തുവാനുമാണ് ഈ അതിരൂപത എന്നും ശ്രദ്ധിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് നമുക്ക് വലിയ അഭിമാനം നൽകുന്ന കാര്യം, വലിയ ഉത്തേജനം നൽകുന്ന കാര്യം. ഈ അവസരത്തിൽ എല്ലാവിധത്തിലും എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം ഈ അതിരൂപത എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയാണ് മിഷനെ പ്രോത്സാഹിപ്പിക്കുക, പ്രേക്ഷിത ദൗത്യം നിർവഹിക്കുക എന്നുള്ളത്. നമ്മുടെ അതിരൂപതയുടെ പ്രേക്ഷിത ദൗത്യത്തിന്റെ ആദ്യ ഫലമാണ് തക്കല രൂപത. 1975 നമ്മുടെ അതിരൂപത ആരംഭിച്ച മിഷനാണ് ഇറ്റാവ മിഷൻ. ആ ഇറ്റാവ മിഷനോട് ചേർന്ന് 2015 അഭിവന്യ ജോസഫ് പെരുന്തോട്ടം പിതാവ് ജയ്പൂരിൽ പ്രവാസികൾക്ക് വേണ്ടി ആ മിഷൻ ആരംഭിച്ചു. ഇന്ന് ഇറ്റാവ മിഷനും ജയ്പൂരും നമ്മുടെ ഷംഷാബാദ് രൂപതയുടെ ഭാഗമാണ്. എങ്കിലും തക്കലിയും ഇറ്റാവ രാജസ്ഥാൻ റീജിയനും നമ്മുടെ അതിരൂപതയുടെ മിഷൻ ചൈതന്യത്തിൻ്റെ ഫലമായിട്ട് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ അക്കാര്യവും നന്ദിയോടെ ഓർക്കുന്നു. അതിരൂപത കുടുംബ അംഗങ്ങൾക്കെല്ലാവർക്കും, അഭിവന്ദ്യ പിതാക്കന്മാർക്കും വൈദികർക്കും സമർപ്പിതർക്കും എല്ലാവർക്കും ഇറ്റാവ രാജസ്ഥാൻ റീജിയന്റെ പേരിൽ കൂടി ഞാൻ അതിരൂപത ദിനത്തിന്റെ ആശംസകൾ നേരുകയാണ്. അവസാനമായിട്ടൊരു കാര്യം കൂടി. ചെക്കോസ്ലോവാക്യയുടെ അവസാനത്തെ പ്രസിഡന്റും ചെക്ക് റിപ്പബ്ലിക്കിന്റെ ആദ്യ പ്രസിഡന്റും സ്റ്റേറ്റ്സ്മാനും ഒക്കെയായിട്ടുള്ള വാക്ലേവ് ഹാവൽ ഈ കാലഘട്ടത്തിലെ പ്രത്യേകതകളെക്കുറിച്ച് പറയുമ്പോൾ സമൂഹത്തെയും ലോകത്തെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നുണകളിൽ ജീവിക്കുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന്. നുണകളിൽ ജീവിക്കുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന്. അതിനെന്താണ് പരിഹാരം? നമ്മൾ നേരിൽ ജീവിക്കുക. ചങ്ങനാശ്ശേരി അതിരൂപത നമുക്ക് നൽകിയിട്ടുള്ള പാഠവും മാതൃകയും നേരിൽ ജീവിക്കുവാനായിട്ടുള്ളതാണ്. അതാണ് നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൈമാറിക്കൊടുക്കേണ്ടത്. നേരിൽ ജീവിക്കുവാനും സഭയോടൊപ്പം ജീവിക്കുവാനും സഭാപ്രബോധനങ്ങൾക്കും വിധേയത്വം പ്രഖ്യാപിച്ച് ജീവിക്കുവാനുമാണ് നമുക്ക് സാധിക്കേണ്ടത്. അഭിവന്ദ്യ തറയിൽ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രബോധനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാർക്ക് നൽകിയ പ്രസംഗത്തിന്റെ സഭൈക്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചു. അഭിവന്യ പെരുന്തോട്ടം പിതാവ് അനുസരണത്തെക്കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തി അതേ പ്രസംഗത്തിലെ. ഇത് രണ്ടും നമ്മുടെ അതിരൂപതയുടെ ശ്രേഷ്ഠതയും സവിശേഷതയുമാണ്. ഐക്യവും അനുസരണവും നമുക്കെന്നും ബലമായിരുന്നു. ഈ ഐക്യവും അനുസരണവും എന്നും നാളെയും ഇന്നും നാളെയും എന്നും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ അതിരൂപതയെ നമ്മുടെ മുൻപോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അതിരൂപതയ്ക്ക് എന്നും അതിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you very much.